Nicaraguan president Daniel ഓർട്ടഗയുടെ സ്വേച്ഛാധിപത്യ ഭരണകൂടം ബന്ദികളാക്കിയ 2 ബിഷപ്പുമാരെയും 15ഓളം വൈദികരെയും വൈദികാർത്ഥികളെയും ജയിൽ മോചിതരാക്കി. മതഗൽപ്പ ബിഷപ്പ് റൊളാൻഡോ ആൽവരസ് ഉൾപ്പെടെയുള്ളവരെ വത്തിക്കാനുമായുള്ള ധാരണയിലാണ് മോചിപ്പിച്ചത്.
നിക്കരാഗൻ സ്വേച്ഛാധിപതിയായ ഡാനിയൽ ഒർട്ടേഗ ഭരണകൂടം തടവിലാക്കിയിരുന്ന ബിഷപ്പ് റൊണാൾഡോ അൽവാരസിന്റെയും കൂട്ടരുടെയും മോചന വാർത്ത കണ്ണീരിൽ കുതിർന്ന വാക്കുകളിലാണ് ബിഷപ്പ് സിൽവിയ ജോസ് ബോവോസ് ദൈവജനത്തെ അറിയിച്ചത്. ബിഷപ്പ് അൽവാരസ് ഉൾപ്പെടെ 2 ബിഷപ്പുമാരും 15 വൈദികരും 2 സെമിനാരിക്കാരും ഉൾപ്പെട്ട സംഘത്തെ മോചിപ്പിച്ച് വത്തിക്കാനിലേക്ക് അയച്ച വാർത്തയാണ് വികാരമടക്കാനാകാതെ ബിഷപ്പ് ബോവോസ് സന്തോഷാശ്രുക്കളോടെ അറിയിച്ചത്. ഇത് തീർച്ചയായും ദൈവജനത്തിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാണ്. ഒർട്ടേഗ ഭരണത്തിന്റെ കീഴിൽ ഭീഷണിയും പീഡനങ്ങളും മൂലം 2019 ഏപ്രിൽ മാസത്തിൽ പ്രവാസിയായി പോകേണ്ടി വന്ന US-ലെ മിയാമി രൂപതയിൽ ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന ബിഷപ്പ് സിൽവിയ ജോസ് ബോവോസ് പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇപ്രകാരം അറിയിച്ചു. 500 ദിവസത്തിലധികമായി തടവിൽ കഴിയുകയായിരുന്ന ബിഷപ്പ് റൊണാൾഡോ അൽവാരസിനൊപ്പം ബിഷപ്പ് ഇസിദോറ മോറയും ഭരണകൂടം തട്ടിക്കൊണ്ടുപോയ വൈദികരെയും വൈദികാർത്ഥികളെയും മോചിപ്പിച്ചിരിക്കുന്നു. അഗാധമായ സന്തോഷത്തോടെയാണ് ഞാനിത് അറിയിക്കുന്നത്. ദൈവജനത്തിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാണിത്. ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു എന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും പരിശുദ്ധ സിംഹാസനത്തിന്റെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിനും അതിന്റെ തലവനും കർദിനാളിനും കർദിനാൾ പിയാ പരോളിനും ടീമിനും വളരെ ആദരവോടെ നന്ദി പറയുന്നുവെന്നും 2 ബിഷപ്പുമാരുടെയും 15 വൈദികരുടെയും 2 സെമിനാരിക്കാരുടെയും വത്തിക്കാനിലേക്കുള്ള യാത്ര സാധ്യമാക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്തതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നതായും പരിശുദ്ധ സിംഹാസനവും നിക്കരാഗ്വയും തമ്മിലുള്ള ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വത്തിക്കാൻ അധികാരികൾ ശ്രമിക്കുന്നുണ്ടെന്നും ഒർട്ടേഗ ഭരണകൂടം പ്രസ്താവനയിലൂടെ അറിയിച്ചു. നിക്കരാഗൻ സ്വേച്ഛാധിപതിയായ ഡാനിയൽ ഒർട്ടേഗയും ഭാര്യ റൊസാരിയോ മുറയും ചേർന്ന് തടവിലാക്കിയിരുന്ന മതഗൽപ്പയിലെ ബിഷപ്പ് റൊണാൾഡോ അൽവാരസിന്റെയും സീന ബിഷപ്പ് ഇസിദോറ മോറ, 15 വൈദികർ, വൈദികാർത്ഥികൾ എന്നിവരെയാണ് മോചിപ്പിച്ച് വത്തിക്കാനിലേക്ക് അയച്ചിരിക്കുന്നതെന്ന് നിക്കരാഗൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2 ബിഷപ്പുമാരും 13 വൈദികരും 3 വൈദികാർത്ഥികളും ഉൾപ്പെടുന്ന സംഘത്തെ മോചിപ്പിച്ചുവെന്നായിരുന്നു പ്രാദേശിക മാധ്യമങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ 2 ബിഷപ്പുമാരും 15 വൈദികരും 2 വൈദികാർത്ഥികളും ഉൾപ്പെടുന്ന ലിസ്റ്റ് പിന്നീട് ഒർട്ടേഗ ഗവൺമെന്റിന്റെ ഔദ്യോഗിക കുറിപ്പിൽ സ്ഥിരീകരിക്കുകയായിരുന്നു. പ്രസിഡന്റ് ഡാനിയൽ ഒർട്ടേഗയുടെ കടുത്ത വിമർശകനായ ബിഷപ്പ് അൽവാരസിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചുവെന്ന് ആരോപിച്ചും 2022 ഓഗസ്റ്റിലാണ് അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തോടൊപ്പം 4 വൈദികരെയും സെമിനാരി വിദ്യാർത്ഥികളെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ അമേരിക്കയിലേക്ക് നാടുകടത്തിയെങ്കിലും അതിന് തയ്യാറാകാത്തതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ബിഷപ്പിന് 26 വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചത്. ഇതിനു പുറമെ അൽവാരസിന്റെ പൗരത്വവും പൗരാവകാശ നിയമങ്ങളും എന്നേക്കുമായി ഇല്ലാതാക്കിയിരുന്നു. വത്തിക്കാനും അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങളും ബിഷപ്പിനെ വിടണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ബിഷപ്പിന്റെ അറസ്റ്റിൽ മനുഷ്യാവകാശ സംഘടനകളും ഐക്യരാഷ്ട്രസഭയും അപലപിച്ചിരുന്നു. International desk, Shekinah news.